ഓ, താനെന്തീ കാണിക്കുന്നത്?
കാണിച്ചില്ല, കാണിക്കാൻ പോകുന്നേ ഉള്ളൂ. എല്ലാരും കണ്ടോ?
ചേട്ടൻ ഇപ്പൊ ഈ സംസാരിക്കുന്നത് വളരെ ശ്രദ്ധയോടും നമ്മളെ വിവാദങ്ങളിൽ ഉൾപ്പെടാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുന്ന പോലെ ഒരു ഫീലിംഗ് വരുന്നുണ്ട്.
അങ്ങനെ തോന്നിയില്ലേ?
തോന്നി.
ഓഹോ, നീ സ്വയം നിയന്ത്രിച്ചു നിന്നതല്ലേ? ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
പണ്ടുള്ള binuadimaali ഇപ്പൊ dharmajan ചേട്ടൻ പ്രതികരിച്ച പോലെ സഡൻ ആയിട്ട് പ്രതികരിക്കുന്ന ഒരാളായിരുന്നു. അന്നത്തെ binuadimaaliയാണോ ഇഷ്ടം, ഇപ്പോഴത്തെ ആളെയാണോ ഇഷ്ടം?
പുള്ളി സിനിമയുടെ വേറെ ലെവലിൽ നിൽക്കുന്ന ആളാണ്.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
ഇനി ഒരു ഈ അടുത്ത കാലത്തെങ്ങും ഒരു ആർട്ടിസ്റ്റിനെ കിട്ടാത്ത രീതിയിലുള്ള ട്രോളുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇപ്പൊ ഉള്ളതിനേക്കാൾ കൂടുതൽ നാറരുതെന്ന് എനിക്ക് പ്രാർത്ഥനയുള്ളൂ.
ആൾക്കാർക്കാണെങ്കിൽ എന്റെ കഴപ്പ് മനസ്സിലായോ? ഈ ട്രോളന്മാര് മൈരന്മാരോട് ഞാൻ നോക്കാറില്ല.
ഇദ്ദേഹത്തിന് മറുപടി അമ്മ പറയുമോ അതോ ഞാൻ സംസാരിക്കണം?
വ്യക്തിഹത്യൊന്നുമല്ല. ഞാൻ ഒരു രാഷ്ട്രീയക്കാരനാണ്, ഞാനൊരു കലാകാരനാണ്, ഞാൻ TV-യിൽ വരുന്ന ആളാണ്, സിനിമയിൽ വരുന്ന ആളാണ്.
സാർ ആരാണെന്നും എങ്ങനെ ഇവിടം വരെ എത്തിയെന്നും അത് ഞാൻ വിസ്തരിക്കണോ? ഓ അല്ലേ, വേണ്ട.
എനിക്ക് ഈ ട്രോളന്മാര് ഒന്നില്ലെങ്കിൽ ഒരു മാന്യമായിട്ട് ധർമ്മജ ഇങ്ങനെയാണോ എന്ന് നേരിട്ട് എന്നെ വിളിച്ച് പറയുക.
സൗകര്യമില്ല.
നേരിട്ട് പറയുക, ധർമ്മജ ഇന്നതാണ്, അതെന്താ നിങ്ങളങ്ങനെ പറഞ്ഞത്, അത് ശരിയായില്ലല്ലോ.
ഞാൻ കോമഡി ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടി തന്നെയാ കട്ട ബാസിൽ സംസാരിക്കുന്നത്.
നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കോമഡി.
ഒരു ചിരി സന്തോഷം കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്ന് ഓർത്തുകൊണ്ട് മാത്രമാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. അല്ലാതെ
ആണോ? അയ്യടാ പാവം.
ഇതിനകത്ത് ബോഡി ഷെയ്മിങ്ങോ ഒരാളെ വ്യക്തിപരമായിട്ട് ദ്രോഹിക്കുകയോ ഒന്നുമല്ല.
My God, sentimental and psychological move.
ഏതെങ്കിലും കോമഡിയിൽ എന്തെങ്കിലും പറഞ്ഞ് എന്ന് കരുതി അതിനെ ഇട്ട് വറക്കരുത്.
സിനിമ വന്നല്ലോ, തെയ്യത്തിന്റെ ഒരു പടം കാന്താര. കാന്താരയിലെ ആ ഒരു ഞാനൊരു റൈറ്റപ്പ് എഴുതിയിട്ടിരുന്നു ഫേസ്. ഒരു ചന്തയിൽ പോകുമ്പോൾ വൈഫ് ചിരിക്കുന്നതും അപ്പുറത്ത് നിൽക്കുന്ന പോത്ത് ചിരിക്കുന്നതുമായിട്ട് കമ്പയർ ചെയ്യുന്നൊരു സീൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്റെ കൂടെ ഇരുന്ന് വെച്ചത് പല്ല് പൊങ്ങുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. ആ കുട്ടി അത് കണ്ടിട്ട് ചിരിക്കുന്നുണ്ടെങ്കിൽ ആ ഇരുട്ടിൽ എനിക്ക് കാണാൻ പറ്റിയ ആ കൊച്ചിന്റെ കണ്ണ് നിറയുന്നത്. അത് ഒട്ടും നീതിയില്ലാത്ത തമാശകളായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
100% ഞാൻ യോജിക്കുന്നു.
അങ്ങനെയുള്ള എനിക്കത് കുഴപ്പമില്ല, ബിനുചേട്ടന് അത് കുഴപ്പമില്ല, മഞ്ജു പത്രോസിന് അത് കുഴപ്പമില്ല എന്നല്ല ചിന്തിക്കുന്നത്.
അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പറയുവാ.
ഞാൻ പറഞ്ഞതൊരു കോമഡി പ്രോഗ്രാം ഇപ്പോൾ dharmajanum പിഷാരടി നിന്ന് ഷോ ചെയ്തിട്ടുണ്ട്.
சஜி, யாரு சொன்னா என்ன? சொல்றதுல பாயிண்ட் இருந்தா நம்ம எடுத்துக்கணும்ல.
ആ കോമഡിയിൽ dharmajanum പിഷാരടി അങ്ങോട്ടും ഇങ്ങോട്ടും കോമഡി പറയുന്നു. dharmajanum പ്രശ്നമില്ല, പിഷാരടിക്കും പ്രശ്നമില്ല. അത്
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അപ്പൊ അതുകൊണ്ട് ട്രോളർമാരും മൈരന്മാരും എല്ലായിടത്തും പൊക്കും.
ഉപദ്രവിക്കാൻ വന്നിട്ടുണ്ട്. ഞാനിത് ശ്രദ്ധിക്കാറുമില്ല. അപ്പോൾ അതുകൊണ്ട് ട്രോളർമാർ ഭൈരന്മാർ എല്ലായിടത്തും പൊക്കും.
ആ പെൺകുട്ടിയുടെ മുമ്പിൽ എങ്ങനെ ആളാവാൻ പറ്റാൻ നോക്കാവൻ.
എടാ, ഞാനിപ്പോ ഒരു സെലിബ്രിറ്റിയാണ്. പിന്നെ അതിന്റെ ഒരു ലെവലൊക്കെ ഞാൻ കാണിക്കണ്ടേ?
അതിനെ കത്തിച്ച സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേരെ, നടക്കത്തില്ല. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ, വേറെ വിശേഷമൊന്നുമില്ലല്ലോ. ഇനി അഥവാ എന്തെങ്കിലും വിശേഷം ഉണ്ടായാൽ ഒരു കുട്ടി അങ്ങോട്ട് പറഞ്ഞു വിടുക.